ഗോമാതാവിന്റെ മൂത്രത്തിൽ കൂടെ ഉണ്ടായ പുത്രന്മാർ കൊന്നത് ഒരു ബ്രാഹ്മണനായിപ്പോയി, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഖേദിക്കുന്നുണ്ട്. അതൊരു Muslim ആയിരുന്നെങ്കിൽ ഞങ്ങൾ സന്തോഷിച്ചേനെ. ഈ ഒരു കാര്യം പറഞ്ഞത് കഴിഞ്ഞ ദിവസം haryana യിൽ വെച്ചിട്ട് Aryan Mishra എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 19 വയസ്സായ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. അതായത് കാറിൽ beef കൊണ്ടുപോയിരുന്നു എന്ന് വിചാരിച്ചിട്ട് ഈ പശു സ്നേഹികൾ, അങ്ങനെ പറയണോ അതോ എന്താ പറയുക, നമ്മുടെ ഗോരക്ഷ ഗോമാതാവിന്റെ പുത്രന്മാർ ആ വണ്ടിയുടെ പിന്നാലെ പോയി ഗ്ലാസ് അടക്കം ഷൂട്ട് ചെയ്ത് അതിനകത്തുണ്ടായിരുന്ന ആര്യൻ മിശ്രനെ കൊല്ലേണ്ടായിരുന്നത്. കൊന്നു കഴിഞ്ഞപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്, ഞങ്ങൾ കൊന്നതൊരു മുസ്ലിമിനെ അല്ല, ഒരു ബ്രാഹ്മണനായിപ്പോയി, അറിയാണ്ട് പറ്റിപ്പോയതാണ്, ഞങ്ങളതിന് ഒരുപാട് ഖേദിക്കുന്നുണ്ട്. ഇത് പറഞ്ഞത് അറസ്റ്റിലായ പ്രതികളാണ്. അത് പറഞ്ഞത് ഈ ആര്യന്റെ അച്ഛനോടും തന്നെയാണ്. അപ്പം പുള്ളി കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇവർക്ക് കൊല്ലാനുള്ള അധികാരം BJP സർക്കാരാണോ കൊടുത്തത്, അല്ലെങ്കിൽ മോദിയാണോ കൊടുത്തത്, എന്തേ ആർക്കൊന്നും പറയാനില്ലേ എന്നുള്ള രീതിയിലാണ് പുള്ളി ചോദിച്ചത്. ഒരു മുസ്ലിമിനെ നിങ്ങൾക്ക് കൊല്ലായിരുന്നോ? അതായത് ബീഫാണ് കൊണ്ടുപോയത് അല്ലെങ്കിൽ പശുവിന്റെ ഇറച്ചിയാണ് കൊണ്ടുപോയത് വിചാരിച്ചൊരു മുസ്ലിമിനെ നിങ്ങൾക്ക് കൊല്ലാം, അപ്പം നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങളതിൽ ഖേദിക്കില്ല, നിങ്ങളതിൽ സന്തോഷിക്കും, നിങ്ങളെ പിടിച്ചേക്കടാൻ ആരും വരാനും പോകുന്നില്ല. പക്ഷെ അതൊരു ബ്രാഹ്മണനായതുകൊണ്ട് നിങ്ങൾ ഖേദിക്കുന്നു. എന്ത് വൃത്തികെട്ട നാട് അല്ലേ haryana യിലാണ് നടന്നത്. കഴിഞ്ഞ ദിവസം ഇതിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ വണ്ടി ചേസ് ചെയ്തിട്ട്, അതായത് ഇവർ പോയിരുന്ന കാറ് പിന്നാലെ 2-3 വേറെ ഈ പറഞ്ഞ ഗോമാതാവിന്റെ മൂത്രത്തിൽ കൂടെ ഉണ്ടായ പുത്രന്മാര് ഇതിന്റെ പിന്നാലെ പോയിട്ടായിരുന്നു ആ വണ്ടിക്ക് വെടിവെച്ചിട്ട്, ഒന്നല്ല രണ്ട് വെടിവെച്ചിട്ട്. രണ്ട് വട്ടാണ് ഷൂട്ട് ചെയ്തത് ഈ പാവത്തിന്. മരിച്ചുപോയി. ആ അച്ഛനും അമ്മക്കും ആ കുടുംബത്തിനും പോയി. ഈ പറഞ്ഞ ചെറ്റകളൊക്കെ നാളെ തന്നെ എന്താ പറയാ അവിടുന്ന് ജാമ്യം വാങ്ങിപ്പോരും. കാരണം അവിടുത്തെ CM വരെ പറയണ്ടായി, ഇത് haryana യാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. പക്ഷേ ഗോമാതാവിൻ്റെ കാര്യം വരുമ്പം അവർ ഒന്നും ചിന്തിക്കാറില്ല, അവരങ്ങനെ ചെയ്തു പോകുന്നതാണ്, വേറൊന്നുമല്ല. അത് തന്നെ വളരെ വ്യക്തമാണ്. നമുക്കറിയാം haryana ആര് ഭരിക്കുന്നു, അവിടുത്തെ CM-ന് ഏത് പാർട്ടിനോടാണ് ചായ്വ്, എത്ര സംഖ്യയാണെന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ വിത്തിൻ 1 വീക്കോ 2 വീക്ക് അവർ പുറത്തു വരും, അവർ ഈസി ആയിട്ട് പുറത്തോട്ട് വരും. പക്ഷെ ഞാൻ ആലോചിച്ചത് അതല്ല, അവരുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതൊരു Muslim ആയിട്ടില്ല, ഒരു ബ്രാഹ്മണനായിപ്പോയി, അതുകൊണ്ട് ഞങ്ങൾ ഖേദിക്കുന്നുണ്ട്. ഒരു Muslim ആയിരുന്നെങ്കിൽ നോ പ്രോബ്ലം, വെറും ജന്തു ചത്തു, അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മോദിജിയുടെ ഗ്യാരണ്ടിയുള്ള ഇന്ത്യ. കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് മോദിജി കൊടുത്തിട്ടുള്ള ഗ്യാരണ്ടിയാണ് പശു ഇറച്ചികൾ മാറ്റി beef. പശുവിനെ നമ്മളെവിടെയും കൊല്ലുന്നില്ല, അത് വേറെ കാര്യം.
beef ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കൊന്നോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും അടിച്ചു കൊന്നോ, ചുട്ട് കൊന്നോ, എന്തെങ്കിലും നിങ്ങൾ കാണിച്ചോ, ആരും നിങ്ങളെ പറയാൻ വരില്ല. അത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. ഈ ഒരു ഡെവലപ്മെന്റ് മാത്രമാണ് നമുക്ക് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വേറെ കുറേ പള്ളികൾ നമ്മൾ പൊളിക്കുന്നുണ്ട്, അതൊക്കെ ഒരു സൈഡിൽ, അതൊക്കെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ വല്ലാത്തൊരു കഷ്ടമല്ലേ ഈ അവസ്ഥയിലൊക്കെ വർഗീയത. Muslim ആയിരുന്നെങ്കിൽ നന്നേനെ. കഷ്ടം, എന്തൊരു അവസ്ഥ, എന്ത് വൃത്തികെട്ട നാടാ, എന്ത് വൃത്തികെട്ട സ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ. haryana യിലും UP-യിലൊക്കെ നടക്കുന്നത്. കേരളത്തിലൊക്കെ അങ്ങനെ വല്ലതും നടന്നു കഴിഞ്ഞാൽ ആ കൊന്നവനും അവന്റെ കുടുംബത്തിനും വരെ ചുട്ടരിച്ചു പോകും നമ്മുടെ നാട്ടിലെ ആൾക്കാർ. എന്താ വിവരണ്ടേ, തലയിൽ ചാണകമല്ല. അതുകൊണ്ട് കലിയുഗം, കഷ്ടം.